പക്ഷേ ഈ ഇന്ത്യയിൽ RSSും കമ്മ്യൂണിസ്റ്റുകാരും ഏകദേശം സമപ്രായക്കാരാണ്. RSS അടുത്ത വർഷം ശതവാർഷികം ആഘോഷിക്കാനിരിക്കുകയാണ്. പക്ഷേ ഈ RSSൻ്റെ വളർച്ചയ്ക്കൊപ്പം കമ്മ്യൂണിസത്തിൻ്റെ വളർച്ച താഴേക്കാണ് പോകുന്നത്. ഇന്ത്യയിലെ കമ്മ്യൂണിസത്തിനും കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്താണ് സംഭവിച്ചത്?
ഈ RSS വല്ലാതെ വളർന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു അടയാളം എന്താ? BJP ജയിച്ചു അല്ലേ?
ആ,
നാളെ BJP തോറ്റാൽ, BJP നാളെ തോറ്റു എന്ന് വയ്ക്കുക, അടുത്ത തെരഞ്ഞെടുപ്പ് ഇനിയും വരുമല്ലോ.
കൂടുതൽ ശക്തിയായി.
5 കൊല്ലം കഴിയുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് വരും. ഒരു പക്ഷേ അതിന് മുമ്പ് വന്നെന്ന് വരും. തോറ്റാൽ RSS തോറ്റു എന്ന് പറയാമോ?
ഇല്ല, പറയാൻ പറ്റില്ല.
പറ്റില്ല. അപ്പോൾ BJPയുടെ ജയപരാജയങ്ങൾ വെച്ച് RSSൻ്റെ ശക്തി അളക്കരുത്. എന്നാൽ അത് ഒരളവ് പോലുമാണ്. സംഘപരിവാർ എന്ന ഒരു വലിയ ഗ്രഹസമൂഹമാണ് സംഘപരിവാർ. RSS എന്ന സൂര്യന് ചുറ്റും കറങ്ങുന്ന ഉപഗ്രഹങ്ങളെന്ന് ബ്രോഡ്ലി നമുക്ക് പറയാം. കൃത്യമൊന്നുമല്ല ഉദാഹരണം, എന്നാലും ഒരു ഉദാഹരണം എന്നുള്ളത്. ഇതിലൊരു ഗ്രഹം മാത്രമാണ് BJP. BJPയുടെ വളർച്ചയ്ക്ക് മുമ്പ് രണ്ട് സംഘടനകളുടെ വളർച്ച ആൾക്കാർ ശ്രദ്ധിക്കാതെ പോയി. ഒന്ന് ഭാരതീയ മസ്ദൂർ സംഘ് BMS, ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രേഡ് യൂണിയനായി. അത് വലിയൊരു സിഗ്നലായിരുന്നു, അതാരും ശ്രദ്ധിച്ചില്ല. കാരണം തൊഴിലാളി വർഗമാണ് അടിസ്ഥാന വർഗം, അതാണ് അടിത്തറ പാർട്ടിയുടെ എന്നൊക്കെ വിശ്വസിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലായില്ല. അവരുടെ അടിസ്ഥാന വർഗം കൂടുതലും RSS ആയി മാറിക്കഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കിയില്ല. പ്രൊപ്പഗാൻഡയുടെ പിന്നാലെയാണല്ലോ ആൾക്കാർ പോകുന്നത്. RSS തൊട്ട് പ്രൊപ്പഗാൻഡയ്ക്ക് പോകാറുമില്ല. RSS സിന്ദാബാദ് എന്ന് പറഞ്ഞിട്ടൊരു ജാഥ കാണില്ല.
ഇല്ല.
വർഷത്തിലൊരിക്കൽ വിജയദശമിക്ക് അവരുടെ ഒരു പഥസഞ്ചലനം, റൂട്ട് മാർച്ച് ഉണ്ടാവും അവരുടെ യൂണിഫോമിൽ. ഇത് മാത്രമാണ് പബ്ലിക്കിൽ അവരുടെ ഒരു പ്രദർശനം. പിന്നെയുള്ളത് നിത്യശാഖ, അത് ഉള്ള സ്ഥലത്തുണ്ട്, ഇല്ലാത്ത സ്ഥലത്തില്ല. അതും പബ്ലിക്കായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹാളിലോ ഒക്കെ നടത്തുന്നത്. ഏതായാലും പബ്ലിക്കാണ്, രഹസ്യമല്ല. അപ്പം മഴ കൊള്ളാതിരിക്കാനായിട്ട് ചിലപ്പോൾ ഹാളിലേക്കൊക്കെ മാറ്റിയെന്ന് വരും. ഇതാണ് അവരുടെ ആക്ടിവിറ്റി. ബാക്കി മുഴുവൻ ഈ സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ആക്ടിവിറ്റിയാണ്. ഇതിന് ശേഷം സംഭവിച്ച ഒരു കാര്യം, അല്ലെങ്കിൽ അതിനൊപ്പം ഒരുപക്ഷെ അതിനു മുമ്പൊന്നും എനിക്ക് ഉറപ്പില്ല കേട്ടോ, ABVP എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ട് മാറി. ഇതും മറ്റുള്ളവരാരും ശ്രദ്ധിച്ചില്ല. ഇന്നത്തെ ABVPക്കാരൻ 13ഓ 14ഓ 15ഓ വയസ്സുള്ളവൻ നാളെ 18 വയസ്സാകുമെന്നും 20 ആകുമെന്നും 25 ആകുമെന്നും അപ്പോൾ വരാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും മുൻകൂട്ടി കാണുന്നതിൽ മറ്റുള്ളവർ പരാജയപ്പെട്ടു.
ഇവർ 18 വയസ്സ് കഴിഞ്ഞ് വോട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഈ പറഞ്ഞ BJP കയറി വരുന്നത്. ഇപ്പോൾ BJP ജയിച്ചതുകൊണ്ട് RSS strong ആയതല്ല, RSS strong ആയതുകൊണ്ട് BMSും ABVPയും സ്ട്രോങ് ആകുകയും അതേ തുടർന്ന് BJP strong ആകുകയാണ് ചെയ്തത്.
RSS BJP
അതുകൊണ്ടിപ്പോൾ BJP എവിടെയെങ്കിലും തിരഞ്ഞെടുപ്പിൽ തോറ്റാൽ പോലും ഈ അടിത്തറയ്ക്ക് ഒരു കുലുക്കവും ഉണ്ടാവില്ല.
ഇല്ല.
BJP ഒരു മുഖപ്പ്, ഒരു മേലാപ്പാണ്. RSSൻ്റെ അടിസ്ഥാന വിശ്വാസം തന്നെ രാഷ്ട്രീയ അധികാരത്തിലൂടെ നിങ്ങൾക്ക് കാര്യമായ വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റില്ല. ചില്ലറ വ്യത്യാസങ്ങൾ അവിടെ ഇവിടെയൊക്കെ വരുത്താം. അതിനപ്പുറം നിങ്ങൾക്ക് സമാജത്തിൽ അടിസ്ഥാനപരമായ മാറ്റം വരണമെങ്കിൽ നിങ്ങൾ സമാജത്തെ മാറ്റണം. അധികാര സ്ഥാനത്തിരിക്കുന്നത് മാറ്റിക്കൊണ്ട് കാര്യമില്ല. സ്ഥാനത്തിരിക്കുന്ന വ്യക്തികൾ ദുഷിച്ചു പോകാം. തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത് വരെ ഒരാൾ നല്ല മനുഷ്യനായിരിക്കും. മന്ത്രിയായി കഴിഞ്ഞാണ് ഇയാൾ കറപ്റ്റാവുന്നത്. കാരണം ആ സാഹചര്യം അങ്ങനെ പലരും കൈക്കൂലി കൊടുക്കാൻ തയ്യാറാണ്. സാർ ഒരു ഒപ്പിട്ടാൽ മതി സാർ, 2 കോടി, 10 കോടി, 15 കോടി, 20 ആയി കഴിയുമ്പോൾ ഇയാൾ ഇളകാൻ തുടങ്ങും. 25-ലെത്തുമ്പോൾ ഇയാളുടെ ഭാര്യ ഒന്നകത്തേക്ക് വന്നേ, ആ ഒപ്പിട്ടും കൊടുക്കുന്നു, നമുക്കും ജീവിക്കേണ്ടത്. കറക്റ്റായി. അതുവരെ നല്ല മനുഷ്യൻ, സ്റ്റെർലിംഗ് പേഴ്സണാലിറ്റി. തന്നെ വിചാരിക്കും, ഷോ ഈ മനുഷ്യനെ വിലങ്ങ് വെച്ചുകൊണ്ട് പോകുന്നു, ഇങ്ങനെ എത്ര എത്ര കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ബട്ട് അധികാരത്തിൽ വന്നു അയാൾ ചേഞ്ചായി. അധികാരം മനുഷ്യനെ ദുഷിപ്പിക്കും. Power corrupts, absolute power corrupts absolutely. ഇത് എല്ലാവർക്കും ബാധകമാണ്, RSSകാർക്കും ബാധകമാണ്. സാധാരണ മനുഷ്യരാണല്ലോ RSSകാർ, പ്രത്യേക ജന്മം എടുത്ത ആൾക്കാരൊന്നുമല്ല, നമ്മളെയൊക്കെ പോലെ സാധാരണക്കാരാണ് അവർ. ബട്ട് ഡെയിലി ഈ സംസ്കാരം ശാഖയിൽ പോയിട്ട് ഇതിങ്ങനെ തെറ്റും ശരിയും തെറ്റും ശരിയും ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരേ കാര്യം. ഞാൻ ഗുരുജി ഗോൾവൽക്കറെ നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ്, തീരെ കൊച്ചു പയ്യനായിരുന്നു. അപ്പോൾ അന്ന് മുതൽ ഇന്ന് മോഹൻജി ഭാഗവത് വരെ പറയുന്ന കാര്യം ഒന്ന് തന്നെയാണ്. വല്ല ഉദാഹരണം മാറ്റുകയോ മറിക്കുകയോ ചെയ്യും എന്നുള്ളതല്ല, അത് ഒരേ കാര്യമാണ് പറയുന്നത്. എന്തിനീ ഒരേ കാര്യം വീണ്ടും വീണ്ടും പറയുന്നു? നമുക്ക് ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കണമെങ്കിൽ നമ്മളുടെ മനസ്സ്, കാലുറപ്പ് അത് വേണമെങ്കിൽ അത് ആവർത്തിച്ച് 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 ഉറപ്പിക്കണം. ഈ നമ്മളൊരു തൂണൊക്കെ ഉറപ്പിക്കുന്നതല്ലേ, ഒന്ന് മുകളിലേക്ക് എടുത്തിട്ട് പിന്നെ മുകളിലേക്ക് പൈലിങ് വെക്കണം. ഇതാണ് ആവർത്തനം. ഇതെന്തിനാ ആവർത്തിക്കുന്നതെന്ന് ചോദിച്ചാൽ അങ്ങനെ അടിയിലേക്ക് പോകാനാണ് ആവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് ഉറപ്പിച്ച കാര്യങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടി മാറി വന്നു, കോൺഗ്രസ് വന്നു, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഈ അടിത്തറയ്ക്കൊരു രാഷ്ട്രം എന്ന അടിത്തറയ്ക്ക് കുഴപ്പം സംഭവിക്കില്ല.
ഇളക്കം സംഭവിക്കില്ല.
അതാണ് RSS ആഗ്രഹിക്കുന്നത്. പലപ്പോഴും വ്യക്തിപരമായിട്ട് ഞാൻ ആഗ്രഹിക്കാറുണ്ട്, BJP ഇല്ലായിരുന്നു എന്ന് വയ്ക്കുക, ഭാരതത്തിൽ ഒരു സന്നദ്ധ സംഘടനയുണ്ട്, RSS. ഒരു 25% വോട്ടും അവരുടെ കയ്യിലുണ്ട്. സകല ആൾക്കാരും അവർ നമസ്കരിക്കില്ലേ? CPIML anti Lin Piao group മുതൽ കോൺഗ്രസിൻ്റെ അർജുൻ സിംഗ് ഗ്രൂപ്പ് വരെ നമസ്കരിക്കുന്നൊരു സംഘടനയായിട്ട് RSS മാറിയല്ലേ, ഇല്ലേ? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. അതെ, RSSനെ പറ്റി നമുക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല, അവർ നല്ല മനുഷ്യരാണ്, രാജ്യസ്നേഹികളാണ് എന്ന് പറയുമായിരുന്നു. കാരണം 25% വോട്ടാണ് ഇവരുടെ കയ്യിലിരിക്കുന്നത്. ഇവർക്കാണെങ്കിൽ സ്വന്തമായ രാഷ്ട്രീയ പാർട്ടിയുമില്ല.
ഇല്ല,
അത് ഐഡിയലായിരുന്നില്ലേ? അതായിരുന്നു ഐഡിയൽ. രാഷ്ട്ര താല്പര്യം ഡിക്റ്റേറ്റ് ചെയ്യാൻ RSSന് സാധിക്കുമായിരുന്നു, സ്വന്തം political പാർട്ടി ഇല്ലായിരുന്നെങ്കിൽ. മറ്റുള്ളവരോടൊക്കെ നിങ്ങൾക്ക് വോട്ട് തരാം, പക്ഷേ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യരുത്, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അത് ചെയ്യാം. അപ്പോൾ മുസ്ലിങ്ങൾ പറയും അങ്ങനെ വഖഫ് ആക്ട് എടുത്തു കളയാനൊന്നും പറ്റുമൊന്നുമില്ല. മിണ്ടാതിരിക്കുക, അങ്ങനെയല്ല, അത് അന്യായമല്ലേ, അത് എല്ലാ ഭൂമിയും നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിലൊരു ആക്ട് പാസ്സാക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. കാരണം അതിനേക്കാൾ കൂടുതൽ വോട്ട് ഇപ്പുറത്ത് നിൽക്കുന്നു. This would have been ideal. But ഈ ഐഡിയൽ സിറ്റുവേഷനിൽ നിന്ന് സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി 51-ൽ ഭാരതീയ ജനസംഘം ഉണ്ടാക്കി. ഇപ്പോൾ എന്നെപ്പോലൊരു കളവൻ അതുണ്ടാക്കാതിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് അതൊരു സങ്കല്പം മാത്രമാണ്, യാഥാർത്ഥ്യം വേറെയാണ്.
കാര്യമില്ല. വേറെയാണ്.
അപ്പോൾ ഞാൻ പറയുന്നതേ ഉള്ളൂ, RSSൻ്റെ വളർച്ചയുടെ അളവുകോൽ BJP മാത്രമല്ല. BJP ഒരുപക്ഷെ ഏറ്റവും കുറഞ്ഞ അളവുകോലാണ്. അതിൽ കവിഞ്ഞതാണ് മറ്റ് പരിവാർ സംഘടനകളുടെ വളർച്ച. ആ വളർച്ചയുടെയും കൂടെ ഫലമായിട്ട് പിന്നെ TV-യിലൊക്കെ കാണുന്നത് പൊളിറ്റീഷ്യൻസിനെ അല്ലേ, പ്രധാനമന്ത്രി അപ്പം വലിയ ആൾ എപ്പോഴും TV-യിൽ കാണുന്നു, വലിയ അന്താരാഷ്ട്ര ബന്ധങ്ങൾ അത് ഇതൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് പ്രാമുഖ്യം കിട്ടുന്നു.
അതെ,
അപ്പോൾ അതാണ് RSSൻ്റെ വിജയം എന്ന് ഒരുപക്ഷെ RSSകാർ വരെ തെറ്റിദ്ധരിക്കുന്നു. ഈ മായാപ്രപഞ്ചം കണ്ടിട്ട് ആ രക്ഷപ്പെട്ടു എന്നൊക്കെ. അങ്ങനെയല്ല, ആ മായാപ്രപഞ്ചം 5 കൊല്ലം കൂടുമ്പോൾ മാറുന്നതാണ്, മാറാവുന്നതാണ്. ജനങ്ങൾ എപ്പോൾ വേണമെങ്കിലും തിരിഞ്ഞു വോട്ട് ചെയ്തെന്ന് വരും. ഇത്തവണ എന്താ 400 പാർ എന്ന് പറഞ്ഞു, കിട്ടിയില്ലല്ലോ.
ഇല്ല,
ഇപ്പം ജനങ്ങൾ അത് മോദി എന്തെങ്കിലും തീരെ മോശക്കാരനായിട്ടോ അങ്ങനെയൊന്നുമല്ല, ജനാധിപത്യത്തിൻ്റെ ഒരു സ്വഭാവം അതാണ്. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ചില പലവിധ കാര്യങ്ങൾ കൊണ്ടൊക്കെ വോട്ട് ചെയ്യും. എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സ്ഥാനാർത്ഥി നിൽക്കുന്നു, ഇപ്പുറത്ത് BJP സ്ഥാനാർത്ഥി നിൽക്കുന്നു. ഞാൻ എൻ്റെ സ്വന്തക്കാരനെ വോട്ട് ചെയ്യും, കാരണം അവൻ ജയിച്ചു എന്ന് കഴിഞ്ഞാൽ എൻ്റെ എന്തെങ്കിലും ചില കാര്യങ്ങൾ നടക്കില്ല.
അത് നടത്തും.
അപ്പം ഇങ്ങനെയൊക്കെയാണ് ജനം വോട്ട് ചെയ്യുന്നത്. അപ്പോൾ വോട്ട് ഒരു ഐഡിയോളജിയുടെ പ്രതിഫലനമായിട്ട് അധികം കാണേണ്ടതില്ല. പിന്നെ political വോട്ടെന്നൊക്കെ പറഞ്ഞ് എന്ത് വന്നാലും BJPക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അതുപോലെ CPM-നും കോൺഗ്രസിനും ഒക്കെ ഉണ്ട്.
ഉണ്ട്.
ബട്ട് അതൊരു ചെറിയ ശതമാനം മാത്രമാണ്. അതുകൊണ്ട് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് RSSൻ്റെ 100,000 ആക്ടിവിറ്റിയുടെ കൂട്ടത്തിലുള്ള ഒരു ആക്ടിവിറ്റി, ഒരു ഉപഗ്രഹം മാത്രമാണ് ഈ BJP എന്ന് പറയുന്നത്.
അതാണ് ഇപ്പോൾ ഭാരതത്തിൽ കണ്ടുവരുന്നത്. അതുകൊണ്ട് BJPയുടെ വിജയത്തിൽ അമിതമായിട്ട് RSSകാർ ആഹ്ലാദിക്കുകയുമില്ല, BJP പരാജയപ്പെട്ടാൽ അമിതമായിട്ട് ദുഃഖിക്കുകയുമില്ല.
ഓക്കെ സർ, അതിൻ്റെ കൂടെ ചേർത്ത് പറയേണ്ടത് തന്നെയാണ് ഞാൻ ആദ്യം ചോദിച്ചതിലുള്ളത്, കമ്മ്യൂണിസത്തിനും കമ്മ്യൂണിസ്റ്റുകാർക്കും എന്ത് പറ്റി എന്നുള്ളത്. പ്രത്യേകിച്ച് ഇപ്പോൾ ബംഗാളും ത്രിപുരയൊക്കെ എടുത്താൽ കേരളത്തിലെ സാധ്യതയും വിദൂരമല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാനായി മുസ്ലിങ്ങളെ കൂടുതൽ, അവർക്ക് കൂടുതൽ പ്രീണനം, അല്ലെങ്കിൽ അവരെ കൂടുതൽ പ്രീണിപ്പിക്കുന്നു, അപ്പോൾ ക്രൈസ്തവരെ മാറ്റി നിർത്തും, അങ്ങനെയൊക്കെ നിലപാടുകൾ പിണറായി സർക്കാർ എടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ RSSൻ്റെ അവിടെയാണ് RSS അവർ ആ പറയുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിന്ന് വളരാൻ ശ്രമിക്കുമ്പോൾ ഇവർ നിലപാടുകൾ, അതായത് കാര്യങ്ങൾ തിരുത്തുന്നവരെ വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും
ഈ കമ്പാരിസൺ അത്ര ശരിയല്ല. RSS ഒരു സാംസ്കാരിക സംഘടനയാണ് ബേസിക്കലി. അവർക്ക് പല ആക്ടിവിറ്റിയുണ്ട്. അക്കൂട്ടത്തിൽ ഒരു ആക്ടിവിറ്റി മാത്രമാണ് പൊളിറ്റിക്സ്. CPM അങ്ങനെയല്ല, പൊളിറ്റിക്സ് മാത്രമാണ് അവരുടെ ആക്ടിവിറ്റി, ഓൺലി പൊളിറ്റിക്സ്. അപ്പോൾ തിരഞ്ഞെടുപ്പ് ജയിക്കുക, അതിനു വേണ്ട തന്ത്രങ്ങൾ ഒരുക്കുക. അപ്പോൾ ആ പലവിധ തന്ത്രങ്ങൾ നോക്കി ഒരുപാടൊക്കെ പരാജയപ്പെട്ടു. പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു ഉദയവും അന്ത്യവും ഉണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉദിച്ചാൽ അസ്തമിക്കും, അതല്ലെങ്കിൽ അത് വഷളാകും. ആ പേരുണ്ടാവും, പക്ഷേ ഉള്ളിലതൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒറിജിനൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തൊഴിലാളി വർഗ സർവാധിപത്യം അതിപ്പോൾ ഇല്ല. തൊഴിലാളി എന്നൊരു വാക്ക് പിണറായി വിജയൻ ഉച്ചരിച്ചിട്ട് എത്ര കാലമായി? ഓർമ്മയുണ്ടോ? ഇല്ല,
ഈ രണ്ട് ടൈമിലും ഉച്ചരിച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല.
ഇല്ല.
ഇല്ല
തൊഴിലാളി ഐക്യം സിന്ദാബാദ് എന്നുള്ള മുദ്രാവാക്യം ഇപ്പോൾ വിളിക്കാറില്ല.
ഇല്ല,
ഇൻകുലാബ് സിന്ദാബാദുണ്ട്, തൊഴിലാളി ഐക്യം സിന്ദാബാദ് ഇല്ല.
ഇപ്പൊ മുതലാളികളുടെ കൂട്ടത്തിലേക്കായി.
പോയി നിങ്ങളുടെ അകം പൊള്ളയായില്ലേ? നിങ്ങളുടെ പ്രധാന മുദ്രാവാക്യം നിങ്ങളുടെ നാക്കിൽ നിന്ന് പോലും കേൾക്കാതെയായി.
കേൾക്കാനില്ല.
മാത്രമല്ല, കർഷക തൊഴിലാളിയില്ല, ചുമട്ട് തൊഴിലാളിയില്ല, ഒരു തൊഴിലാളിയില്ല. ഇപ്പോൾ NGO ആണ് അവരുടെ ബാക്ക് ബോൺ.
ആ അതെ.
അധ്യാപകർ, യൂണിവേഴ്സിറ്റി ജീവനക്കാർ, സെക്രട്ടേറിയറ്റ് ജീവനക്കാർ, വില്ലേജ് ഓഫീസർ, അത് ഇങ്ങനെയുള്ള മിഡിൽ ക്ലാസ്സാണ് അവരുടെ ബാക്ക് ബോൺ CPMൻ്റെ. അപ്പോൾ തരക്കേടില്ലാത്ത ബൂർഷ്വകളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിക്കുന്നത്. ഇത് അവരുടെ ഒരു ഗതികേടാണ്. ഇപ്പം തുടങ്ങിയതല്ലേ ഇത്. ഈ TV Thomas പാർട്ടിയിലേക്ക് വന്നപ്പോൾ അന്ന് കുന്തക്കാരൻ പത്രോസ് എന്ന് പിൽക്കാലത്തറിയപ്പെട്ട ആലപ്പുഴയിലെ KV പത്രോസ്, KV പത്രോസാണ് പുന്നപ്രവയലാർ സമരമൊക്കെ നയിച്ച ആൾ. KV Pathros TV Thomas പാർട്ടിയിലേക്ക് വന്നപ്പോൾ ചോദിച്ചു, ഇയാളെവിടുത്തെ തൊഴിലാളി, ഇയാൾ മുതലാളിയല്ലേ? കാരണം പത്രോസിൻ്റെ മനസ്സിലെ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലാളി പാർട്ടിയാണ്, അതിൻ്റെ നേതാക്കളും തൊഴിലാളികളായിരിക്കണം. പത്രോസ് തടുക്കുന്ന ഇതാണ് ജീവിക്കുന്നത്, അതിൻ്റെ കൂടെ പാർട്ടി പ്രവർത്തനം നടത്തുന്നു. TV Thomas bone റിച്ചാണ്, അയാൾ എങ്ങനെ പാർട്ടിയിൽ വരും എന്നാണ് പത്രോസിൻ്റെ ചോദ്യം. ആ ചോദ്യത്തിന് ഇന്നുവരെ പാർട്ടിക്ക് ഉത്തരം കൊടുക്കാൻ പറ്റിയിട്ടില്ല. TV തോമസുമാർ വന്നുകൊണ്ടേയിരുന്നു. പാർട്ടി തോമസിൻ്റെ കയ്യിലേക്ക് പോവുകയും പത്രോസ് അനാഥശവമായിട്ട് മരിച്ചു പോവുകയും ചെയ്തു. ഇതാണ് അവരുടെ പരാജയത്തിൻ്റെ ചുരുക്കി പറഞ്ഞാലുള്ള കാരണം.
ഇപ്പോഴും തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ആയിരുന്നു ഒരു കാലത്ത്. അങ്ങനെ പറയുന്നതിൽ തെറ്റുണ്ടോ?
ഇല്ല, അതിലും തെറ്റുണ്ട്.
തൊഴിലാളി
ഒരു കാലത്തും അതങ്ങനെ ആയിരുന്നില്ല.
ആയിരുന്നില്ല.
ഇന്ത്യൻ ഹിസ്റ്ററിയിൽ തൊഴിലാളികളെ വെടിവെച്ച് കൊന്ന ഏക സർക്കാർ EMS സർക്കാരാണ്. ആദ്യമായിട്ട് തൊഴിലാളികളുടെ നേർക്ക് വെടിവെക്കുന്നത് EMS സർക്കാരാണ്. അപ്പോൾ ഒരു കാലത്ത് ഒരു തൊഴിലാളി പാർട്ടി ആയിരുന്നു എന്ന് പറഞ്ഞാൽ അത് ശരിയാണ് അല്ല.
ഒരു കാലത്ത് ഞങ്ങൾ കൊയ്യും വയലുകൾ
ഒരു കാലത്തും ആ മുദ്രാവാക്യമൊക്കെ ഉണ്ടായിരുന്നു, മുദ്രാവാക്യത്തിനൊരു കുറവുണ്ടായിരുന്നില്ല. പക്ഷേ ഉള്ളിൽ അതൊന്നും ആയിരുന്നില്ല. സ്വാർത്ഥ താല്പര്യങ്ങളുള്ള ഒരു രാഷ്ട്രീയ താല്പര്യം, അധികാരം കിട്ടണം എന്നൊക്കെയുള്ള ഇതുമായിട്ട് നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ
ആളുകൾ. സാറ് പറഞ്ഞതിന് വെച്ച് നമുക്ക് അവസാനിപ്പിക്കാം. അതായത് RSSനെ ഒരിക്കലും തളർത്താനോ വളർത്താനോ ആർക്കും കഴിയില്ല എന്നുള്ളതാണ്. അത് അവർ അവരുടേതായ രീതിയിൽ തന്നെ
എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. RSSനെ വളർത്താനും തളർത്താനും ആർക്കും കഴിയില്ല. എല്ലാവരും ചേർന്നല്ലേ RSSനെ വളർത്തിയത്. ഇനി തളർത്താനാണെങ്കിലും RSSകാർ തളർന്നാൽ RSS തളരും. അപ്പോൾ അതുകൊണ്ട് യാഥാർത്ഥ്യങ്ങളെ മറന്ന് ജീവിക്കുന്ന ഒരു കൂട്ടരല്ല RSSകാർ.
RSSകാർ
RSSനും തളർച്ച ബാധിക്കാം, RSSനും ഇതുപോലത്തെ തെറ്റുകൾ പറ്റാം. RSSൻ്റെ ഒരു ഗുണം അത് ട്രാൻസ്പെറൻ്റാണ്, പരാജയം ചർച്ച ചെയ്യും RSS.
ചർച്ച ചെയ്യും.
മറ്റ് പാർട്ടികൾ വിജയാഹ്ലാദം, വിജയാഘോഷം, വിജയിച്ചതിൻ്റെ കാരണങ്ങൾ പറയും. RSS വിജയം പോലെ തന്നെ പരാജയവും. ഒരു നല്ല പ്രോഗ്രാം വെച്ചു, ഷൂ പരാജയപ്പെട്ടു, പൊട്ടി പൊളിഞ്ഞുപോയി, അപഹാസ്യമായി. നെക്സ്റ്റ് ഡേ RSSൻ്റെ അതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ കൂടും. എവിടെയാണ് പരാജയപ്പെട്ടത്? മോഹൻദാസ് പരാജയപ്പെട്ടു. എന്താ മോഹൻദാസ് പരാജയപ്പെടാൻ കാരണം? അത് ഇന്നതാണ് കാരണം. ശരി, സതീശൻ പരാജയപ്പെടാൻ എന്താ കാര്യം? നോക്കിയിട്ട് അത് എല്ലാവരോടും പറയും, ഇന്ന അബദ്ധം പറ്റിയിട്ടാണ് ഞങ്ങൾ പരാജയപ്പെട്ടത് കേട്ടോ, നമുക്ക് അടുത്ത തവണ മോഹൻദാസ് കുറച്ചുകൂടെ ഉഷാറാക്കണം. അല്ലാതെ മോഹൻദാസിനെ RSSൽ നിന്ന് പുറത്താക്കുക ഇതുപോലത്തെ പരിപാടിയില്ല.
ഇല്ല,
RSSന്ന് ആരെയും പുറത്താക്കാറില്ല, അകത്താക്കാറേ ഉള്ളൂ.
അകത്തേക്ക് വാ എന്നുള്ള വാക്യം മാത്രമേ ഉള്ളൂ.
കാരണം പരാജയപ്പെട്ടു എന്നുള്ളത് ഒരാളെ പുറത്താക്കാനുള്ള കാരണമല്ല.
അതെ, അല്ല,
There could be failures also. നമ്മൾ ആരും വിചാരിക്കാത്ത കാരണങ്ങൾ കൊണ്ട് പരിപാടി പരാജയപ്പെട്ടു പോയെന്ന് വരാം.
അതെ,
അപ്പോൾ പരാജയം ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ് RSSൻ്റെ വിജയത്തിൻ്റെ ഒരു രഹസ്യം.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. പരാജയങ്ങൾ കൂടി ചർച്ച ചെയ്ത് പോയാൽ മാത്രമേ നിലനിൽപ്പുണ്ടാകൂ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. തീർച്ചയായിട്ടും ഇത്തരം ചർച്ചകൾ ഇനിയും വരും ദിവസങ്ങളിൽ അനിവാര്യമാണ്. നമുക്ക് അത്തരം ചർച്ചകളുമായി തുടർന്നുകൊണ്ടേയിരിക്കാം.
ഓക്കെ.
നന്ദി സാർ.